ഇലയും മേൽ തണ്ണീരതും ചേർത്ത് മണ്ണിനതിൽ അടവാക്കും വീടിലെന്ന് ബാരിലേ. കനമേറും വീതം കല്ലും മണ്ണും മതിമിലെ മരമാടും കബർ ബഹുജോറിലേ. മരമാടും കബർ ബഹുജോറിലേ. പരൻ വിരിച്ചുമ്മായിട്ട് ചൂമി നടക്കുന്ന അള്ളാഹുവേ പടച്ചവനെ, എത്രയെത്ര ആഗ്രഹങ്ങളാണ് നമ്മിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നത്. മനുഷ്യന് വിരാ മനുഷ്യന് വിചാരിക്കുന്നിടത്തില്ലടോ കാര്യങ്ങള്, മനുഷ്യന് വിചാരിക്കുന്നതിലും അപ്പുറമാണ് കാര്യങ്ങള്. ഇന്ന് ഞാനിവിടെ പ്രസംഗിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഈ പ്രസംഗം അവസാനിക്കുമോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനാണ് മനുഷ്യന്റെ കാര്യങ്ങൾ. ഓരോ ആഗ്രഹങ്ങളും ചീട്ട് കൊട്ടാരങ്ങൾ പോലെ അതാ തകർന്നടിയുകയാണ്. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ വയുനസ്സിലുൽ ഗൈസ് വയഅലമു മാ ഫിൽ അർഹാം വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ. ഈ പാട്ട് നിങ്ങൾ കേട്ടവരാണ്, ദൃശ്യ വാർത്താവിനിമയത്തിലൂടെ മൊബൈലുകളിലൂടെ നിങ്ങൾ കണ്ടവരാണ്, കേട്ടവരാണ്. വീട്ടിലെ മെത്തവ വിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ഇലയും മേൽ തണ്ണീരതും ചേർത്ത് മണ്ണിനാലെ അടവാക്കും വീട വീണേ ബാരിലേ. കനമേറും വീതം കല്ലും മണ്ണും മതിമീലെ മരമേടും കബർ ബഹുജോറിലേ. മരമേടമ കബർ ബഹുജോറിലേ. ഒരുപാട് സ്വപ്നങ്ങളുമായി, ഒരുപാട് സ്വപ്നങ്ങളുടെ കൊട്ടാരങ്ങളുമായി അങ്ങ് ജീവിക്കുന്നവരാണ് ഞാനും നിങ്ങളും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹാഫിള് നഈമിനെ നിങ്ങൾക്കറിയുമോ? ഹാഫിള് നഈം പറയുന്നതായ ചെറുപ്പക്കാരനെ നിങ്ങൾക്കറിയുമോ? പരിശുദ്ധമായ ഖുർആനിന്റെ മജ്ലിസിൽ വന്ന പെങ്ങളെ, നിങ്ങൾക്കും മക്കളുണ്ട്, എനിക്കും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് മകനുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്, എപ്പോഴാണ് മനുഷ്യൻ അള്ളാഹുവിലോട്ട് നടന്നു നീങ്ങുന്നതെന്നറിയില്ല. അള്ളാഹുവിന്റെ റഹ്മത്തിലോട്ട് മനുഷ്യൻ എപ്പോഴാണ് നീങ്ങുന്നതെന്നറിയില്ല. ഒരുപാട് ജീവി ഒരുപാട് ആഗ്രഹങ്ങളുമായി ജീവിച്ചവരാണല്ലോ.
ിലൂടെ മുത്തുനബി മുഹമ്മദ്
മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ
തങ്ങളുടെ പരിശുദ്ധമായ മദ്ഹിലൂടെ ഒരുപാട് മദ്ഹിന്റെ വരികളിൽ മാനവ മുസൽമാന്റെ അകത്തളത്തോട്ട് ഓതി കേൾപ്പിച്ചുകൊണ്ട് പാടി കേൾപ്പിച്ചുകൊണ്ട് നടന്ന് നീങ്ങിയവനാണ് ഹാഫിള് നഈം എന്ന് പറയുന്നതായ ഫൈളി ബിരുദമുള്ളവൻ. അല്ലാഹുവേ,
ആ അല്ലാഹുവേ, പ്രിയപ്പെട്ട
സഹോദരന്റെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ.
സ്വർഗം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ദുനിയാവിൽ
ജീവിത റബ്ബേ, നാളെ മഹ്ശറ
നാളെ ആഖിറത്തിൽ സ്വർഗലോകത്ത്
നീ സമ്മാനിക്കണേ,
അല്ലാ
സമ്മാനിക്കണേ പടച്ചവനെ.
അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട
സഹോദരൻ ആ പ്രിയപ്പെട്ടതാ കല്യാണം ആലോചിച്ച് കല്യാണം
പ്രിയപ്പെട്ടവനെ ഉറപ്പിച്ചു നിൽക്കവേ
അല്ലാഹുവേ, ഒരു ആക്സിഡന്റിൽ അല്ലാഹുയാകുമ്പോ അള്ളാഹുവിൻ
അല്ലാഹുവിന്റെ റഹ്മത്തിലോട്ട് യാത്ര, കാരുണ്യത്തിലോട്ട് യാത്രയാകുമ്പോ
എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ജീവിതം ആർക്ക് വേണ്ടിയിട്ടാണ്?
മനുഷ്യന്റെ അള്ളാഹുവിന് വേണ്ടി മാത്രമാണല്ലോ, മാത്രമാണ് മാത്രമാണ്.
അള്ളാഹ്ക്ക് വേണ്ടി മാത്രം. അള്ളാഹുവേ റബ്ബേ,
സഹോദരന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. സ്വർഗത്തിന്റെ സമ്മാനങ്ങൾ റബ്ബേ നീ ഖബറിൽ നീ ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ. തൊട്ട് ഖബറിനെ കുറിച്ചാണ്.
മുന്നേ പോലും പാടിയത്
തൊട്ട് മുന്നെയുള്ള ജീവിതത്തിലും മാനവനോട് പാടിയത് ഖബറിനെ കുറിച്ചാണ്, അള്ളാന്റെ മഹ്ശറയെ കുറിച്ചാണ്, ആരോരുമില്ലാത്തതായ ആറടി മണ്ണിനെ കുറിച്ചാണ്. ഒരിക്കലും അറിഞ്ഞിരുന്നില്ലല്ലോ അല്ലാ. അള്ളാഹുവേ, നിന്റെ റഹ്മത്തിലോട്ട് യാത്രയാകുമെന്ന് അറിഞ്ഞവനായിരുന്നില്ല. അള്ളാഹുവേ,
ഇതാണ് മനുഷ്യനെന്ന് അള്ളാഹു വീണ്ടും
വീണ്ടും വീണ്ടും നമ്മെ പഠിപ്പിക്കുകയാണ്. എന്തിനാണ് ഈ അഹങ്കാരം? എന്തിനാണ് ഹുങ്ക് നടിക്കുന്നത്?
ഈ റബ്ബേ എല്ലാം ഒരു ദിവസം
ബാക്കി വെച്ച് യാത്രയാകേണ്ടവരാണ് ഞാനും നിങ്ങളും. അള്ളാഹുവേ, ഞങ്ങളുടെ യാത്ര നീ മുത്തഖീങ്ങളുടെ യാത്രയാക്കി നീ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ യാത്ര നീ ഫായിസീങ്ങളുടെ യാത്രയാക്കണേ അല്ലാ. ആ നഈമിൻ്റെതായ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ അല്ലാ. എത്ര ആയിരങ്ങളാണ് ദുആ ചെയ്യുന്ന ആലിമാണ്, ഹാഫിളാണ് അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടതായ
അൽ ഉലമാഉ വറസത്തുൽ
അംബിയാ. ആലിമീങ്ങളെന്ന് പറഞ്ഞാൽ അത് അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണല്ലോ. ഹാഫിള് നഈമിനെയും നീ ആ ലിസ്റ്റിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
അപകടങ്ങളെ തൊട്ട് ഞാൻ
ഞങ്ങളെ നീ കാക്കണേ അല്ലാ, തൊട്ട് നീ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ,
ആക്സിഡന്റുകളെ ദുർമരണങ്ങളെ തൊട്ട് നീ മോശമായതായ അവസ്ഥകളെ
തൊട്ട് നീ കാക്കണേ അല്ലാ.
ഹക്കി നബിയിനാ.
മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. പ്രത്യേകം ദ്വാരക്കണം അപകടങ്ങളെ തൊട്ട്. നമ്മളെല്ലാവരും നിരന്തരമായി വാഹനങ്ങളിൽ